കെഎസ്ആർടിസിയിൽ ഐഎൻടിയുസി യൂണിയനുകളുടെ കൂട്ടായ്മയായ ടിഡിഎഫ് പണിമുടക്ക് ആരംഭിച്ചു. പണിമുടക്ക് ഒഴിവാക്കാൻ കെഎസ്ആർടിസി എംഡി പ്രമോജ് ശങ്കർ സംഘടനാ നേതാക്കളുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് പണിമുടക്ക് ആരംഭിച്ചത്. തിങ്കളാഴ്ച അർദ്ധരാത്രി മുതൽ ഇന്ന് അർദ്ധരാത്രി വരെയാണ് പണിമുടക്ക്. ഇതിനെ നേരിടാൻ സർക്കാർ ഡേസ് ഡൗൺ പ്രഖ്യാപിച്ചു. 18 പ്രധാന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. എല്ലാ മാസവും 1-ാം തീയതി ശമ്പളം വിതരണം ചെയ്യണം എന്നുള്ളതാണ് പ്രധാന സമരാവശ്യം. ഡിഎ കുടിശ്ശിക പൂർണ്ണമായും അനുവദിക്കുക, ശമ്പള പരിഷ്കരണ കരാറിന്റെ സർക്കാർ ഉത്തരവ് ഇറക്കുക, ഡ്രൈവർമാരുടെ സ്പെഷ്യൽ അലവൻസ് കൃത്യമായി നൽകുക തുടങ്ങിയവയാണ് പ്രധാന ആവശ്യങ്ങൾ. മലപ്പുറം ഡിപ്പോയ്ക്ക് കീഴിൽ രാവിലെ പോകേണ്ട 15 സർവീസുകളിൽ ഒമ്പതെണ്ണം മുടങ്ങി. പുറപ്പെട്ട ആറ് സർവീസുകളിൽ അഞ്ച് എണ്ണത്തിലും ബദൽ ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. ഡിപ്പോ പരിസരത്ത് പ്രകടനം നടത്തി. എസ്ടിയു സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഷിഹാബ് കുഴിമണ്ണ, ടിഡിഎഫ് ജില്ലാ ചെയർമാൻ നസീർ അയനുമോൻ, കൺവീനർ മുഹമ്മദ് ഫൈസൽ എൻ.കെ., സെൽവരാജ് എം.ആർ., ഷിയോജ് എൻ.പി. എന്നിവർ സംസാരിച്ചു. സണ്ണി ചുണ്ടക്കാടൻ, ഷൈജു എം, റദീഫ് ബാബു, യാസിർ കുരിമണ്ണിൽ, ശ്രീജിത്തു എൻ, മുഹമ്മദ് കുട്ടി, സി.കെ. ഹനീഫ ഔലാൻ തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.